aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങി. സ്ഥാനാർത്ഥി നിർണയത്തിൽ കോൺഗ്രസിൽ ഭിന്നത മാധ്യമ സൃഷ്ടിയാണെന്നും ആര്യാടൻ മുഹമ്മദിന്റെ സ്വപ്നം സാക്ഷാത്കരിക്കുമെന്നും VS Joy പറഞ്ഞു. UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനൊപ്പം മുക്കട്ട വലിയ ജുമാ മസ്ജിദിലെ ആര്യാടൻ മുഹമ്മദിന്റെ കബറിടം സന്ദർശിച്ച ശേഷം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലമ്പൂർ മണ്ഡലം തിരിച്ചുപിടിക്കുക എന്ന ആര്യാടൻ മുഹമ്മദിന്റെ സ്വപ്നം സാക്ഷാത്കരിക്കുമെന്നും ജോയ് പറഞ്ഞു.
നിലമ്പൂരിലെ UDFന്റെ സ്ഥാനാർത്ഥി പ്രിയങ്കരനായ ശ്രീ ആര്യാടൻ ഷൗക്കത്തിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ഔപചാരികമായി തുടക്കം കുറിക്കുകയാണ്. മലബാറിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ മുഖമായിരുന്ന, മലപ്പുറത്തെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ എല്ലാം എല്ലാമായിരുന്ന ആര്യാടൻ സാറിന്റെ ഓർമ്മകൾ ഈ മുക്കട്ട ജുമാ മസ്ജിദിന്റെ മീസാൻ കല്ലുകൾക്കിടയിൽ അന്തിയുറങ്ങുന്ന ആര്യാടൻ സാറിന്റെ കബറിടത്തിൽ നിന്നാണ് ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനം ആരംഭിക്കുന്നത്. ആര്യാടൻ സാറിനെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം ജില്ലയിലെ കോൺഗ്രസിനെ നട്ട് നനച്ച് വളർത്തി വലുതാക്കി ഒരു വടവൃക്ഷമായി ഈ പാർട്ടിയെ, ഈ മുന്നണിയെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സംരക്ഷിച്ച നേതാവാണ്. പ്രവർത്തകർക്ക് സംരക്ഷണം നൽകിയ, ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ ആത്മാഭിമാനം സംരക്ഷിച്ച, ഏറ്റവും ഞങ്ങളെയൊക്കെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സംരക്ഷിച്ച ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് അദ്ദേഹം പിതാവാണെങ്കിൽ ഞങ്ങൾക്കൊക്കെ അദ്ദേഹം പിതൃതുല്യൻ തന്നെയാണ്. ഞങ്ങളുടെയൊക്കെ രാഷ്ട്രീയ ഗുരുനാഥനാണ്. പ്രിയപ്പെട്ട ആര്യാടൻ സാറിന്റെ ജീവിതാഭിലാഷം എന്ന് പറയുന്നത് നിലമ്പൂർ നിയമസഭാ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്. കൈവിട്ടു പോയ UDFന്റെ ഉരുക്കുകോട്ട തിരികെ പിടിക്കുക എന്നതായിരുന്നു പ്രിയപ്പെട്ട ആര്യാടൻ സാറിന്റെയും പ്രകാശേട്ടന്റെയും അന്തിമാഭിലാഷം. തീർച്ചയായും ഞങ്ങളെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച് വൈകാരികമാണ്.
ആര് സ്ഥാനാർത്ഥി എന്നതല്ല, നിലമ്പൂർ മണ്ഡലം തിരിച്ചുപിടിച്ച് ആര്യാടൻ മുഹമ്മദിന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുകയാണ് ലക്ഷ്യമെന്ന് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും പറഞ്ഞു. താനായാലും VS Joy ആയാലും നിലമ്പൂർ മണ്ഡലം തിരിച്ചു പിടിക്കണമെന്നാണ് പിതാവ് ആഗ്രഹിച്ചിരുന്നതെന്നും ആര്യാടൻ ഷൗക്കത്ത് പറയുന്നു.
അദ്ദേഹത്തിന്റെ അഭിലാഷം പൂർത്തീകരിക്കാൻ അദ്ദേഹത്തിന് ഒറ്റ അഭിലാഷം ഉണ്ടായിരുന്നു. അതാര് എന്നല്ല, ഞാനെന്നല്ല, ആരായാലും, അത് ഞാനായാലും ജോയി ആയാലും വേറെ ആരാണെങ്കിലും നിലമ്പൂർ തിരിച്ചു പിടിക്കുക.
നിലമ്പൂർ നഷ്ടപ്പെട്ട നിലമ്പൂരിനെ തിരിച്ചു പിടിക്കണം എന്ന ഒരു വലിയ ആഗ്രഹം പുള്ളിക്ക്, അദ്ദേഹത്തിന് മനസ്സിലുണ്ടായിരുന്നു. അതിൻ്റെ ഒരു സഫലീകരണം ആണ് ഈ തെരഞ്ഞെടുപ്പിൽ നടക്കേണ്ടത് എന്ന് ഞങ്ങളൊക്കെ ചിന്തിക്കുന്നു, ഞങ്ങളൊക്കെ വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പ്രവർത്തനം അദ്ദേഹത്തിൻ്റെ കബറിടത്തിൽ നിന്ന് തന്നെ അദ്ദേഹത്തിനോട് നേരിട്ട് സംസാരിച്ച് ഞങ്ങളതിനു വേണ്ടി ഇറങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങണമെന്ന് ഞങ്ങൾ വിചാരിച്ചത്.
സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ടുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ഇന്നലെ രാത്രിയോടെ എത്തിയതിനാലാണ് ഇന്ന് രാവിലെ തന്നെ ആര്യാടൻ മുഹമ്മദിന്റെ കബറിടം സന്ദർശിച്ച് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് അനുഗ്രഹം തേടിയത്. ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, Nilambur block Congress president Paloli Mehboob, DCC അംഗം എ ഗോപിനാഥ് ഉൾപ്പെടെ നിരവധി യുഡിഎഫ് നേതാക്കളും പ്രവർത്തകരും സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു. തുടർന്ന് നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫൊറോന ദേവാലയത്തിലെത്തി അസിസ്റ്റന്റ് വികാരി ഫാദർ അനൂപിനെ സന്ദർശിച്ച് അനുഗ്രഹം തേടി. സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ കടുത്ത ഭിന്നത നിലനിൽക്കുന്നു എന്ന പ്രചരണത്തിനിടയിൽ വി.എസ്. ജോയിയും ആര്യാടൻ ഷൗക്കത്തും ഒന്നിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിച്ചത് യുഡിഎഫ് കേന്ദ്രങ്ങളിൽ ആവേശം സൃഷ്ടിച്ചിട്ടുണ്ട്. നിലമ്പൂരിലെ ആര്യാടൻ മുഹമ്മദിന്റെ വസതിയിൽ വീണ്ടും ആരവം ഉയരുകയാണ്. ആര്യാടൻ മുഹമ്മദിന്റെ അസാന്നിധ്യത്തിലും ആര്യാടൻ മുഹമ്മദിന്റെ ഓർമ്മകളിൽ ആവേശഭരിതരാണ് പ്രവർത്തകരും നേതാക്കളും. രണ്ടാം ഊഴത്തിൽ വിജയം തന്നെയാണ് ആര്യാടൻ ഷൗക്കത്തും യുഡിഎഫും ലക്ഷ്യം വയ്ക്കുന്നത്. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.